ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വയനാട് പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കാണുക. നീ എന്താ പറയുക? Palakkattukari vlog Palakkattukari like
നമുക്ക് ചാനൽ ഏഹ് അത് നീ അവിടെ നിർത്തല്ലോ, വണ്ടി അവിടെ നിർത്തണം.
ഓക്കെ, എൻ്റെ അമ്മ വരുന്നേ ഉള്ളൂ. ഞാൻ വേഗം അച്ഛൻ്റെ കൂടെ വന്നു.
അച്ഛൻ്റെ കൂടെ വന്നതാ.
യെസ് യെസ്.
അപ്പൊ കാറെടുത്തിട്ടില്ലയോ? അച്ഛൻ
നോക്കൂ നോക്കൂ, എന്താ ഇത്? വീഡിയോ എടുക്ക.
ക്യാമറ ഇവിടെയാണ്.
ഹലോ പറ നീ.
Hello, hi.
ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോണത്. ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട്സ്, അവരുടെ ഫാമിലി, അങ്ങനെയാണ് ഞങ്ങൾ ടൂർ പോകുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഒരു ഉച്ചയായിട്ടും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റെസ്റ്റോറൻറ്റിലൊന്നും പോയില്ല. കുറച്ച് പേര് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ബസ്സിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
എന്താ കഴിക്കാൻ കൊണ്ടുവന്നു?
നമ്മൾ നൂഡിൽസ് കഴിക്കാൻ വരുന്നത് കഴിച്ച് കഴിയണം.
കുറച്ച് പേരൊക്കെ ഇതാ ഈ കാണുന്ന റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ വീട്ടിൽ ഇതാ കഴിക്കുന്നു.
അത് ചേച്ചി എന്താ കഴിക്കണല്ലോ?
ആ, ഞാനും കഴിക്കാം.
എന്നാ എടുക്ക്.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിവിടെ ഒരു മുക്കം പറഞ്ഞ സ്ഥലത്ത് എത്തിട്ടോ. ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാനിതാ ഇവിടെ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. എല്ലാവരും പാലക്കാട്ടിന് അത്ര ചൂടൊന്നുമില്ല കേട്ടോ, ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല. ഗായ്സ്, അപ്പൊ ഞങ്ങൾ ആ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടാ. ഇവിടെ നല്ല തണുപ്പുണ്ട്. ഇവിടെ എന്താ കഴിച്ചു? ആ, നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഒക്കെ ആ കഴിച്ചു, ഞങ്ങൾ അങ്ങനെ കഴിച്ചു. വേണ്ട വേണ്ട, വയറ് ഫുള്ള്. ഇവിടൊക്കെ ചോറ്, ബിരിയാണി. ആ, എനിക്ക് എനിക്ക് ഗായ്സ്, ഞങ്ങൾ ഇവിടെ ജ്യൂസ് കുടിക്കണം, ഗ്ലാസ് മേടിക്കണം. വാവ്, സൂപ്പർ. നോക്ക് ഇവിടെ എന്തൊക്കെയാ സാധനങ്ങൾ. ആദി ഒരു ഗ്ലാസ്, ഡി ഒരു ഗ്ലാസ് അതി എടുക്കണ്ടോ? ഹലോ ഗായ്സ്, ഞങ്ങൾ ചുരം കേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
വരൂ വരൂ കിനാവിലൻ പ്രിയ വിലാസലോലയായി
ഇത് എത്രാമത്തെ ബെൻഡാണെന്നൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. അവിടെ നോക്കാൻ ആ മേലത്തെ ചുരം കാണാനായിട്ട് പറ്റും. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പം ഞങ്ങൾ ഈ ചുരത്തിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ വ്യൂ.
ആ ബെൻഡില്ലേ, ആ മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ കറക്റ്റായിട്ട് അത് കിട്ടുള്ളൂ.
ഹലോ ഗായ്സ്, ഞങ്ങളപ്പോ ചുരത്തിന്റെ അവിടെ നിൽക്കുകയാണ്. അതാണ് വരുമ്പോ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല തണുപ്പുണ്ട് ഗായ്സ്. ഇവിടെ അങ്ങനെയുണ്ട്,
സൂപ്പറായി.
ഇവിടെ അങ്ങനെയുണ്ട് പറയും, ഇവിടെ അങ്ങനെയുണ്ട് പറയും.
നന്നായിട്ടില്ല.
എന്താ നന്നായിട്ടില്ലാത്തത്?
ഹലോ ഗൈസ്, ഏ ഇവിടെ നല്ല തണുപ്പ് പറയാനൊന്നുമില്ല, കുഴപ്പമില്ല.
ഇവിടെ അങ്ങനെയുണ്ട് പറ.
ഇവിടെ നന്നായിട്ടുണ്ട്. Guys, welcome to Palakkattukari Vlog. നമ്മൾ ഇന്ന് വയനാടിലാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, എല്ലാവരും ഇവിടെ വന്ന് വരണേ. വയനാട് ചുരത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ ഗോയ്സ്, നല്ല പ്ലേസ് ആണ്. ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ്.
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവരും അവിടെ നിൽക്കാണ്. ഇപ്പൊ പോകാൻ പോവാണ്.
ഇവിടെ സൂപ്പർ ആയിട്ടുണ്ട്.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
ക്ലൈമറ്റ്
പാലക്കാട്ടിനെ അപേക്ഷിച്ച് എങ്ങനെയുണ്ട്?
പാലക്കാടിനെ അപേക്ഷിച്ച് തണുപ്പ് തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
വീഡിയോ എടുത്ത് ഇഷ്ടപ്പെട്ടാ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
ചൂടുണ്ടാ?
ഇല്ല, തണുപ്പ്.
ഏ, തണുക്കാൻ തുടങ്ങി. ഇവിടെ എങ്ങനെയുണ്ട്? ഇത് മൈക്കാണ്.
അതെയാ, ഹലോ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
കൂലിക്ക് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് എന്റെ മോളെ കഷ്ടത്തിലാക്കലേ.
എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ.
ചുരമാണ് എത്തിയിരിക്കുന്നത്. അപ്പോ ഇനി നമ്മള് കുറച്ച് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം നമ്മള് റിസോർട്ട് എത്തും. അതിന് ശേഷം നമുക്ക് ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് ചില്ല് ചെയ്ത് പിന്നെ നമുക്ക് ക്യാമ്പ് ഫയറിലോട്ട് പോവാം.
അയ്യോ
ചുരം കയറിക്കൊണ്ടിരിക്കാണ്.
ഉണ്ടാക്കിയ ആളുടെ സ്മാരകമാണ്. കണ്ടുപിടിക്കാനില്ല.
അത് ശരിയാണ്.
നമ്മളൊരാള്
ആർച്ചു നോക്ക്. അപ്പൊ ഗായ്സ്, ഞാനിവിടെ ഉണ്ട്. അപ്പൊ ഞാനും എന്റെ ചേച്ചി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഗായ്സ്. അമ്മ ഹായ് പറ. എല്ലാവരും ഉണ്ട്. ദാ. എല്ലാവരും ഉണ്ട്. ഓ, ചേച്ചിയുണ്ട്. സ്ഥലം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നം- എല്ലാരും ഹായ് പറ, ഹായ് പറ. അജിലെ ആർച്ചു ഹലോ
ഹലോ, എന്നെ കാട്ടിയില്ല. ഹലോ,
അപ്പൊ ഓക്കെ, അവർക്കും
ഞാനൊക്കെ
സപ്ലൈ ആണ്,
സപ്ലൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
സൂപ്പർ ആയിട്ടുണ്ട്.
ഇങ്ങ തണുത്തിരിക്കുക കോയമ്പത്തൂരിലെ.
വയനാട് തന്നെ റിലേഷൻ്റെ വീട് കേട്ടോ. അവിടെ സംസാരിച്ച് നിൽക്കുന്നത് രഘു അച്ഛനാണ്. അവർ ചായ കുടിക്കാൻ വേണ്ടി നിന്നു. ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ രഘു അച്ഛൻ്റെ വീട് വരുന്നത്.
നമ്മള് ചായ ദാ കുടിക്കാനായിട്ട് പോവാണ്. എന്നെ കാണാൻ ഭംഗിയില്ല, അതാണ്.
എന്നെ കാരണം അതിലേറെ
Hello, how do you? സുഖം തന്നെയല്ലേ?
ഇതാ ചേച്ചി. ആ, വേണ്ട.
വയനാടിൽ പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയൂ.
ഇത്ര നേരം നിങ്ങളുടെ കൂടെ വീഡിയോ എടുത്തത് ഞാനാണ് ഗായ്സ്.
എന്ത് ഏ? ആ, എന്തെങ്കിലും നോക്കണമെങ്കിൽ മറ്റേ യൂട്യൂബിൽ നോക്കി കാണാം കേട്ടോ.
ആദ്യമേ പറയണെങ്കിൽ
ഹായ്, വയനാട് നല്ല മഴയാണ് കേട്ടോ.
വയനാട് ചുരമൊക്കെ കയറി കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്കും നല്ല മഴ കേട്ടോ. ചായയൊക്കെ കുടിച്ച് വന്നപ്പോൾ ഈ മഴയത്താണ് ഗായ്സ് ചായയും വടയും കഴിക്കേണ്ടത്. അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. ഒരു അഞ്ചര ആ സമയത്ത് ഞങ്ങൾ എന്താണ് പെപ്പർ വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവിടെ വന്നു കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇരുട്ടൊന്നും ആയിട്ടില്ല, പക്ഷെ മഴ പെയ്തതുകൊണ്ട് ഒടുക്കത്തെ ചളിയാണ് ഇവിടെ.
എന്നിട്ട് വയ്യാതെ അവരൊക്കെ നടന്ന് വരുന്നുണ്ട്. അപ്പോഴേ കഴിച്ച പഴംപൊരിയും ചായ ഇപ്പൊ കഴിച്ചാണെങ്കിൽ സൂപ്പറായിട്ടുണ്ട്. നല്ല തണുപ്പ്, തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടോ? ഇതാ എന്താണ്
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ പൂളിലൊക്കെ എത്തിയിട്ട് എല്ലാവരും പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ച് പേര് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
പുതിയ
പൂളിൻ്റെ അകത്ത് നല്ല ചൂടാണ് കേട്ടോ. ഈ വെള്ളത്തിൽ ഹീറ്റർ ഉണ്ടെന്ന് തോന്നിട്ടോ, അതെനിക്കറിയില്ല. പക്ഷെ വെളിയിൽ ഇറങ്ങിയുണ്ടല്ലോ നല്ല കിടുകിടാന്ന് വിറയ്ക്കും, നല്ല തണുപ്പുണ്ട്. കാരണം അവിടെ മഴയും പെയ്ത കാരണം.
മണിയായിട്ട് ഏഴ് മണിയായി വെച്ച സ്വിമ്മിംഗ് പൂൾ അടയ്ക്കും. അപ്പൊ ഞങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തണുത്തിട്ട് വയ്യ, അയ്യോ. അങ്ങനെ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോന്നറിയില്ല. അയ്യോ തണുക്കണു.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നവംബർ ഹോം എന്ന് പറഞ്ഞ ഇവിടെയാണ് കേട്ടോ താമസിച്ചത്. അപ്പോൾ ഇവിടുത്തെ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ആ ബോർഡിലുണ്ടല്ലോ.
വയ്യ.
അപ്പോൾ നിങ്ങൾ ടീമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ താമസിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഫുഡും കാര്യങ്ങളെല്ലാം തന്നെ അവർ തന്നെ ചെയ്തു തരും കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, നീറ്റായിട്ടുണ്ട് അവിടെ എല്ലാവിടെയും തന്നെ. മാനേജ്മെൻറ്റായിട്ട് എല്ലാവരും നമ്മളോട് നല്ല ഫ്രീ ആയിട്ടാണ് കേട്ടോ ഇടപഴകിയത്.
എന്താ
അപ്പോൾ നിങ്ങൾ ഇതുപോലെ വേറെ എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവർക്കും ഈ ഒരു വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട്. പിന്നെ ഉള്ളിലോട്ട് റൂം, ഏഴ് റൂമാണ് മൊത്തം ഉള്ളത്.
സൗണ്ട് മാറിയടെ എന്റെ. വാ വാ, റൂമൊക്കെ സെറ്റ്, റൂമൊക്കെ അടിപൊളി. മാറടി.
ടോട്ടൽ ഏഴ് റൂം, എക്സ്ട്രാ ബെഡ്, ഹാളും കാര്യങ്ങളുമാണ്. അപ്പോൾ ഹാളിൽ കിടക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റൂമിലും എക്സ്ട്രാ ബെഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു അമ്പത് ആളുകൾ വന്നാൽ കൂടെ നമുക്കിവിടെ താമസിക്കാവുന്നതാണ് കേട്ടോ. ഒരു റൂമിൽ അഞ്ചാൾ വെച്ച് അങ്ങനെ ആണ്. പിന്നെ ഇവിടെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കണ്ടോ ഇവിടെ ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ടെന്ന്.
ഹലോ, ഞങ്ങള് റൂമിലെത്തി ഗായ്സ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ
ഗായ്സ്, അപ്പൊ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ വന്നു കേട്ടോ. അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട് കണ്ടോ, ഇവിടെ എല്ലാവരും ഉണ്ട്. അത് ഞങ്ങൾക്കുള്ള ഫുഡ്. സോണാഷി
ഗൈസ് ഇതാ വന്നിരിക്കുന്നു ഗൈസ്.
ഏ ജഗചേട്ടാ, ഒരു കരണ്ടി വേണം പറയും.
അച്ചാറ്, ഇതെന്ത് ചിക്കനാ, നെയ്ച്ചോറ്, ഇതെന്ത് ചപ്പാത്തി ഉണ്ടോ? ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി, പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ട.
അല്ലെങ്കിൽ എന്തിനാ അവിടെ
ഞാൻ തോന്നിട്ട് വയ്യ, വിശക്കണു.
വിശക്കണു വിശക്കണേ. എല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ്. എവിടെ ഇവര് രണ്ടാളെ പിന്നെ വേറെ പഠിച്ച.
ഏ നண்பനെ പോൽ യാരുമില്ലേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ക്യാമ്പ് ഫയറിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ
രത്തമാരേ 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 മുത്തമാരേ രത്തമാരേ മുത്തമാരേ രത്തമാരേ പിത്തതാരേ ഒന്ന് പിത്തതാരേ കത്തിക്കൂരേ മക്കമാരേ മുത്തമാരേ മുത്തമാരേ.
പാർട്ട് ടു വീഡിയോയും കൂടി വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.